ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് സോണിയുടെയും എന്നറിയാം കേട്ടോ. അപ്പോൾ സോണിയുടെയും ആൽബിയുടെയും കല്യാണമാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മൗനരാഗത്തിൻ്റെ തന്നെ. സോറി കേട്ടോ, അത് പ്രൊമോ ആയിരുന്നു. ഇപ്പോഴാണ് ഒറിജിനൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒറിജിനലായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നതെന്നുള്ളത് അറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. അപ്പോൾ കിരൺ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ചന്ദ്രസേനോട് പറയായിരുന്നു കേട്ടോ. അതേസമയം തന്നെ ചന്ദ്രസേനൻ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര വിഷമമായി. എത്രത്തോളം റിസ്കിലൂടെയാണ് തൻ്റെ മകൻ ഈ കുഞ്ഞിനെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നത് എന്നത് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന് അഭിമാനവും തോന്നി കേട്ടോ. വേഗം തന്നെ ചന്ദ്രസേനൻ തൻ്റെ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, എൻ്റെ മോനെ, നീ എന്തോരം ബുദ്ധിമുട്ടിയടാ, നിനക്കൊന്നും ഞങ്ങളോട് പറയായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ പറയാണ്, ഞാനൊരുപാട് റിസ്ക് എടുത്തതിന് പിന്നിൽ മുഹൂർത്തത്തിന് മുൻപായിട്ട് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ എത്തണം എന്നുള്ളത് തന്നെയായിരുന്നു വെച്ചാൽ, എന്തായാലും ഇനി മുഹൂർത്തത്തിന് അധികം സമയമില്ല, നമുക്ക് വിവാഹം നടത്താം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രസേനനും അതുപോലെ തന്നെ കിരണും കുഞ്ഞുമായിട്ട് അകത്തേക്ക് പോവാണ്. അതേസമയം തന്നെ കുഞ്ഞിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ സോണി ചാടി എഴുന്നേൽക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ആ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്ന കനൽ ഒരു നിമിഷം കൊണ്ട് കെട്ടു. അപ്പോഴത്തേക്കും കുഞ്ഞിനെ കിട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. കുഞ്ഞിനെ കിട്ടി, ഇനി നമുക്ക് എന്തായാലും കല്യാണം നടത്താമെന്ന് കല്യാണി പറയാണ്. കുഞ്ഞും കിരണേട്ടനും വന്നല്ലോ, ഇനിയിപ്പോൾ വേറെ തടസ്സങ്ങളൊന്നുമില്ലല്ലോ, മുഹൂർത്തത്തിന് മുമ്പായിട്ട് കല്യാണം നടത്താം എന്ന് തന്നെ കല്യാണി പറയുന്നു. അതെല്ലാവരും അംഗീകരിക്കുവാണ് കേട്ടോ. ഉടനടി തന്നെ രൂപ പറയാണ്, എൻ്റെ ദൈവമേ, ഞങ്ങൾ ഇത്രയും നേരം തീ തിന്നുമായിരുന്നു മോനെ, കുഞ്ഞിനെ കിട്ടിയല്ലോ, കുഞ്ഞിന് സത്യത്തിൽ എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയാണ്, അതെല്ലാം വിശദമായിട്ട് ഞാൻ പിന്നെ പറയാമേ, ഇപ്പം എന്തായാലും നമ്മുടെ സോണിയുടെ കല്യാണം നടക്കട്ടെ, മുഹൂർത്തത്തിന് അധികം സമയമില്ലല്ലോ, എങ്കിൽ പിന്നെ എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ആൽബിയുടെ കയ്യിലേക്ക് താലി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കെട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശരണ്യ വരാണ്, കല്യാണം നടക്കാറായോ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴത്തേക്കും ശരണ്യയെ കിരൺ വിളിക്കുകയാണ്, വേഗം വാ ശരണ്യ, അതേ ഇപ്പം തുടങ്ങും എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ എല്ലാവരും ചോദിക്കുക, ഈ ശരണ്യ ആരാണെന്ന് ചോദിക്കുകയാണ്. അത് വിക്രത്തിൻ്റെ ഭാര്യയാണ്, എപ്പോഴും കല്യാണി പറയാറില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശരണ്യ പറയാണ്, ഞാൻ കുറച്ച് നേരം മുമ്പേ തന്നെ വന്നിരുന്നു, ആ സമയത്ത് കുഞ്ഞിനെ കാണാതെ പോയല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചങ്ങ് മാറി നിന്നതാ. പിന്നെ കല്യാണ ചേച്ചി ഇപ്പോൾ വിളിച്ച് എന്നോട് പറഞ്ഞു കുഞ്ഞിനെ കിട്ടിയെന്ന്, ഇതറിഞ്ഞത് കൊണ്ട് ഞാനിപ്പോൾ തന്നെ ഓടി വന്നതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശരണ്യയോട് ദീപ ചോദിക്കുകയാണ്, അല്ല മോളെ, കൂട്ടത്തിൽ അച്ഛനെയും അതുപോലെ തന്നെ വിക്രത്തിനെയും കൂടി കൂട്ടായിരുന്നില്ലേ, അവരും കൂടെ കണ്ണ് നിറച്ച് ഈ കാര്യം ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, അത് വേണ്ടമ്മേ, അവരിപ്പോൾ കൂട്ടിയാൽ അത് ശരിയാവില്ല, എന്തായാലും ഞാൻ വിരുന്ന് വിളിക്കുന്നുണ്ട്, എന്തായാലും വിരുന്ന് നിങ്ങൾ അവിടെ വരണം, നിങ്ങൾക്കുള്ള സദ്യ അവരെ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിക്കുന്നുണ്ട്, ആ സമയത്ത് വിരുന്നിന് വന്ന സമയത്ത് അവരെന്തായാലും നിങ്ങളെ കാണുമ്പോൾ ഷോക്കാവും, അത് മതി എന്ന് പറയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കയ്യിലേക്ക് മാല കൊടുക്കുകയാണ്. ആ ഒരു മുഹൂർത്തം എത്തിയിരിക്കുന്നു, അവരുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. അങ്ങനെ രസകരമായിട്ട് രണ്ടുപേരും പെട്ടെന്നൊന്നും മാലയിടാൻ സമ്മതിച്ചില്ല, തല ഒന്ന് മാറ്റിയും വെട്ടിത്തിരിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അവസാനം രണ്ടുപേരും മാലയിട്ടു. അങ്ങനെ അവർ വിവാഹിതരാവുകയാണ് കേട്ടോ.
എന്തായാലും വിവാഹം വളരെ രസകരമായി തന്നെ നടന്നു. എല്ലാവരും കൈയടിക്കുകയും ചെയ്തു കേട്ടോ. അതിനുശേഷം എല്ലാവരും കൂടെ സെൽഫി എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ വിവാഹം മംഗളമായിട്ട് നടന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലായി. ഇത്രയും നേരം അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു കൊടുങ്കാറ്റും പേമാരിയും എല്ലാം മാറി. അവിടെ മൊത്തം ശാന്തമായി, സന്തോഷമായി. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് രൂപയും ചന്ദ്രസേനനെയും കിരണിനെയും കല്യാണിയും ഒക്കെയാണ്. അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയമാരെ വക വരുത്തണ്ടേടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിന് പറ്റിയ ആളുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ അവർ ഞാൻ പറയുന്നത് പോലെ ചെയ്തിട്ട് വരും, അവൻ്റെ കഥ കഴിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ഈ ഒരു സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറയണ്ട അച്ഛാ, അവനെ ഒറ്റയടിക്കല്ല തീർക്കേണ്ടത്, ഇഞ്ചിഞ്ചായിട്ട് വേണം കൊല്ലാൻ. ഒറ്റയടിക്ക് തീർത്ത ആ വേദന പോലും അവനറിയില്ല. നമ്മൾ അനുഭവിച്ച ആ വേദന അവനറിയണം. അവനെ ഇഞ്ചിഞ്ചായിട്ട് വേണം കൊല്ലാൻ. എന്തായാലും അച്ഛന് അവനെ ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം. എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. എൻ്റെ കല്യാണിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനും ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കിയതിനും എൻ്റെ സോണിയെ മരണത്തിന് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായതിനും എല്ലാത്തിനും, ഇപ്പോൾ ചാരുമോളെ വരെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയതിനും എല്ലാത്തിനും അവന് ഇഞ്ചിഞ്ചായിട്ട് ഓരോരോ ശിക്ഷ ഞാൻ തന്നെ കൊടുത്തോളാം അച്ഛാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്തായാലും ഇന്ന് നമുക്കൊന്നും ചെയ്യണ്ട. ഇന്ന് നമ്മുടെ സോണിമോളുടെ കല്യാണം നടന്നല്ലേ, നമ്മളിപ്പോൾ വളരെ നല്ലൊരു മുഹൂർത്തത്തിലല്ലേ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ ആഘോഷിക്കണം അച്ഛാ. അപ്പോൾ കല്യാണിനെ കാണിക്കുകയാണ്. കല്യാണി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഒരു വശത്ത് രാഹുലും അവരുടെ കുടുംബവും, അതുപോലെ തന്നെ മറുവശത്ത് എൻ്റെ ആങ്ങളെയും അവൻ്റെ കുടുംബവും എല്ലാവരും കൂടെ സോണിയെ ഉപദ്രവിക്കുകയാണ്, സോണിയെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് പാവം സോണിയെ. ഇനി എന്തായാലും ഞാനും കിരണേട്ടാ കിരണേട്ടനോടൊപ്പം തന്നെ ഇവരോട് പ്രതികാരം ചെയ്യാനുണ്ടാവും. ഒരു സമയത്ത് എൻ്റെ ആങ്ങളെയല്ലേ എന്നുള്ള സെൻറ്റിമെൻറ്റ്സ് എനിക്കുണ്ടായി. ഇപ്പം എനിക്ക് അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ അറപ്പ് തോന്നുകയാണ്. അവനൊന്ന് ജീവിച്ചിരിക്കാൻ യാതൊരു അർഹതയില്ലാത്തവനാണ്. അവനെയൊക്കെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം എന്ന് തന്നെ കല്യാണി പറയാണ് കേട്ടോ. എന്തായാലും ഇനി കിരണും കല്യാണിയും പക വീട്ടാൻ തുനിഞ്ഞിറങ്ങുക തന്നെ ചെയ്യും. എന്തായാലും ഓമാർക്കൊക്കെ നല്ല എട്ടിൻ്റെ പണി അവർ കരുതി വെച്ചിട്ടുമുണ്ട്. അടുത്ത സീനിൽ സോണീനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സോണി വിവാഹം കഴിഞ്ഞ് ആൽബിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്രസേനനെ കണ്ടു കഴിഞ്ഞപ്പോൾ സോണി കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയുകയാണ്, മോളെ കരഞ്ഞുകൊണ്ട് ഇറങ്ങല്ലേ മോളെ, എന്തിനിങ്ങനെ കരയുന്നേ എന്നൊക്കെ ചോദിച്ച് മോളെ ആശ്വസിപ്പിക്കുകയാണ് ചന്ദ്രസേനൻ. അടുത്ത സീനിലെന്ന് വെച്ചാൽ ചന്ദ്രസേനനും കിരണും ആൽബിയൊക്കെ കൂടെ വരികയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ അഗസ്റ്റിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ അഗസ്റ്റിൻ പറയുകയാണ്, എന്തായാലും കല്യാണം സമാധാനമായിട്ട് നടന്നല്ലോ, ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു, ഇനി കല്യാണം നടക്കോ ഇല്ലയെന്ന് പോലും അറിയില്ലായിരുന്നല്ലോ, എന്തായാലും എല്ലാം ശുഭമായിട്ട് നടന്നല്ലോ, സമാധാനമായി മക്കളെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രസേനൻ പറയാണ്, ഇനി എന്തായാലും എൻ്റെ മക്കളുടെയും അതുപോലെ തന്നെ മരുമക്കളുടെയും പിന്നാലെ തന്നെ എൻ്റെ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും, അവരുടെ പിന്നാലെ തന്നെ എൻ്റെ ആൾക്കാരുടെ കണ്ണും ഉണ്ടാവും. ഇനി എൻ്റെ മക്കൾക്കോ മരുമക്കൾക്കോ പേരക്കുട്ടികൾക്കോ ഒന്നും തന്നെ സംഭവിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആൽബി പറയാണ്, ചാരുമോളെ കാണാതെ പോയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം ഉണ്ടായിരുന്നില്ല. ചാരുമോളെ ഇപ്പം ഞാൻ കാണുന്നത് എൻ്റെ സ്വന്തം മോളെ പോലെയാണ്. അവളെ കാണാതായപ്പോൾ ഒരു നിമിഷം എൻ്റെ നെഞ്ചിടിപ്പ് വരെ നിന്നുപോയി. ഇപ്പോൾ എന്തായാലും എനിക്ക് വളരെ സമാധാനമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയാണ്, മോൻ നീ വിഷമിക്കേണ്ട, എന്തായാലും ചാരുമോൾ തിരിച്ചു കിട്ടിയല്ലോ, എന്തായാലും നിങ്ങളുടെ കല്യാണം ശുഭകരമായിട്ട് കഴിഞ്ഞു, ഇനി നിങ്ങൾ മൂന്നാളും സന്തോഷത്തോടുകൂടി ഇരിക്കണം, അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ സോണി വരുവാണ്.
അങ്ങനെ സോണിയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും. അതേസമയം തന്നെ ശരണ്യ ആ കൂട്ടത്തിലേക്ക് വരികയാണ്. അപ്പോൾ ശരണ്യയോട് കല്യാണി പറയാണ്, എന്തായാലും അവിടെ ചെന്ന് മോള് ഇക്കാര്യങ്ങളൊന്നും പറയൂലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ശരണ്യ പറയാണ്, എങ്ങനെ പറയാനാ ചേച്ചി, അവർ ഇങ്ങനെ അറിഞ്ഞാൽ പോരാ, നാളെ എന്തായാലും ഞാനിവരെ ക്ഷണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നേരിട്ട് തന്നെ അവർ കാണട്ടെ എന്ന് പറയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇവർക്ക് വേണ്ടിയിട്ടുള്ള സദ്യ അവരെ കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കും, നല്ലൊരു സദ്യ തന്നെ ഉണ്ടാക്കിക്കും. ആ സമയത്ത് ഇവരങ്ങ് കയറി വരണം ചേച്ചി, അങ്ങനെ ആ ഷോക്ക് അവരപ്പം തിരിച്ചറിഞ്ഞാൽ മതി, അവർക്ക് അപ്പം കിട്ടിയാൽ മതി ആ ഷോക്ക് എന്നൊക്കെ നമ്മുടെ ശരണ്യ പറയാണ്. എന്നിട്ട് ശരണ്യ പറയാണ്, ഞാനങ്ങ് പോവാണ് കേട്ടോ ചേച്ചി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സോണി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ സോണിയാണെങ്കിൽ ആദ്യം തന്നെ ചന്ദ്രസേനനെ കെട്ടിപ്പിടിക്കുന്നു, അതുപോലെ അത് കഴിഞ്ഞിട്ട് കിരണിനെ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ രൂപയെ കെട്ടിപ്പിടിക്കുന്നു, അവസാനം കല്യാണിയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. എല്ലാവരും സോണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കരയല്ലേ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോള് ഇടുക്കിയിലല്ലേ പോകുന്നത്, നാളെ തന്നെ തിരിച്ചിങ്ങ് പോരുമല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം സോണി ചെല്ലുന്നത് ദീപയുടെ അടുത്താണ്. അപ്പോൾ ദീപയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപ പറയാണ്, മോളെ നീ പോയിട്ട് വാ, എൻ്റെ മോനായിട്ടാണ് നിൻ്റെ ജീവിതം ആദ്യം ഇല്ലാതാക്കിയത്, ഇനി മോള് സന്തോഷമായിട്ട് ജീവിക്കണം, ആൽബിയുടെ കൂടെ സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ പറയാണ് ദീപ. പിന്നെ ആ വേലക്ക് നിൽക്കുന്ന ചേച്ചിയുടെ അടുത്തും ചെന്ന് പോകുന്നു എന്നുള്ള ഇതൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും അനുഗ്രഹിച്ച് വിടുകയാണ് സോണിയെ. സോണി നേരെ ആൽബിയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. വരുമ്പോൾ ചാരുമോളെ എടുക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ ആൽബിയുടെ മമ്മി. ഉടനെ തന്നെ എല്ലാവരും പറയുകയാണ്, ചാരുമോളെ ഞങ്ങൾ നാളെ കൊണ്ടുവന്നാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആൽബി പറയാണ്, ഏയ് അത് വേണ്ട, ഈ അമ്മയ്ക്ക് മോളെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല, അതുപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥയും. ഇനി അവളുടെ പപ്പ ഞാനല്ലേ, അവൾ എന്നെയും സോണിയെയും കണ്ടല്ലേ വളരേണ്ടത്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ മോളിരിക്കട്ടെ, ഞങ്ങൾക്കല്ലെങ്കിൽ വിഷമാവും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും കയറ്റുകയാണ് കേട്ടോ. കുഞ്ഞിനെ ചെന്ന് നമ്മുടെ ആൽബിയുടെ അമ്മ എടുത്തിട്ട് വരികയാണ്. ഉടനെ തന്നെ ആൽബിയുടെ അമ്മ പറയാണ്, ഇനി മുതൽ ഞങ്ങളാണ് ഇവളുടെ അച്ഛമ്മയും അച്ഛനും എന്ന് പറയാണ്. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും സന്തോഷമായി. അവസാനം എല്ലാവരും ഇറങ്ങുകയാണ്. ഇറങ്ങട്ടെ കിരണേന്ന് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ആൽബി ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കിരൺ ആൽബിയെ കെട്ടിപ്പിടിക്കുകയാണ്. ചന്ദ്രസേനൻ ആൽബിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ എൻ്റെ മോൻ തന്നെയാണ്, കിരണിനെ പോലെ തന്നെയാണ് നീയും എന്ന് പറയാണ്. അങ്ങനെ പെണ്ണും ചെക്കനും ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ സോണിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ. അവരെയൊക്കെ വിട്ട് പോകണമല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര വിഷമമുണ്ട്. എന്നാലും പോവുകയാണ്. അങ്ങനെ ആൽബിയും സോണിയൊക്കെ പോവാണ് കേട്ടോ. പോയി കഴിഞ്ഞ ഉടനെ തന്നെ പാറുവിന് കരച്ചിൽ വരികയാണ് കേട്ടോ. സോണി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിഷമം, സോണിയായിട്ട് അത്ര അറ്റാച്ച്ഡ് ആയിരുന്നല്ലോ പാറു, അതുകൊണ്ട് തന്നെ പാറു ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത്രയും നാൾ സോണി ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ, ഇപ്പോൾ പെട്ടെന്ന് പോയപ്പോൾ അതിൻ്റെ ഒരു വിഷമമാണ് വലിച്ച, വേറൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്രസേനൻ പറയാണ്, കുഞ്ഞുങ്ങളോട് പോലും ദൈവം കാണിക്കാത്ത അവന്മാരെയൊക്കെ കൊന്നു കളഞ്ഞേക്കണം, എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാക്കണം എന്ന് പറയണം. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, എന്തായാലും നമുക്കൊരു പദ്ധതി ഉണ്ടാക്കാച്ചാ, ഞാൻ പറയുന്നതിൽ അപ്പുറം പോവാത്ത മനോഹറിനെ വെച്ച് തന്നെ നമുക്കൊരു പദ്ധതി ഉണ്ടാക്കാം, കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്ത ഇവന്മാരെയൊക്കെ ശരിയാക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കല്യാണിയും കിരണിനോട് പറയാണ്, കിരണേട്ടൻ പറഞ്ഞത് ശരിയാണ്, കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത അവനെയൊന്നും ഇനി ജീവിക്കാനായിട്ട് സമ്മതിക്കരുത്, അവനെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കണം, കൊല്ലുകയല്ല, അവൻ്റെ മനസ്സ് തളർത്തി അവൻ സ്വയം ഇല്ലാതാവണം, എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അവരവരുടെ പ്രതികാരം വീട്ടാൻ പോവാണ്. അതേസമയം തന്നെ എല്ലാവർക്കും ഒരു ആശ്വാസമുണ്ട്. കാരണം കുറേ കാലത്തെ കാത്തിരിപ്പാണ് നമ്മുടെ സോണിയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും കല്യാണം. അതും മനോഹരമായിട്ട് നടന്നു. ഇനിയിപ്പോൾ എന്തായാലും പ്രതികാരത്തിൻ്റെ ദിവസങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന എപ്പിസോഡിൽ എങ്ങനെയാണ് അവർ പ്രതികാരം വീട്ടുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം.